അതാണ് ഞങ്ങൾ ആവർത്തിച്ച്.
രാജേന്ദ്രൻ പന്തളം, ഇതിനകത്ത് കാണേണ്ട ഒന്ന് ശരിയാണ്, ഒരു ഐക്കണായി നാം കാണുന്ന വളരെ കരുത്തുള്ള നേതാവാണ്, സാമുദായിക നേതാവ് തന്നെയാണ് ജി സുകുമാരൻ നായർ. അപ്പോൾ അദ്ദേഹം ഒരു നിലപാട് പറയുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ മാത്രം ഒരു നിലപാടല്ല, അവരുടെ സമുദായ സംഘടനയുടെ NSSൻ്റെ മുഴുവൻ കൂടിയാലോചനകളുടെ ഭാഗമായി രൂപപ്പെട്ട ആശയമാണ് താൻ പറഞ്ഞത്. അതിനുള്ള പിന്തുണയാണ് തനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലത്തെ NSS യോഗത്തിലും അതെ, ചില ഒറ്റപ്പെട്ട ശബ്ദങ്ങളൊക്കെ ഉണ്ട്, അതിനെ പെരുപ്പിച്ച് കാണിക്കുന്നു. ചിലർ സൈബർ പോസ്റ്റുകളിലൂടെ ആക്രമണം നടത്തുന്നു, ചിലർ പോസ്റ്റർ വിവാദങ്ങളൊക്കെ നടത്തുന്നു. പക്ഷേ NSS അതിൻ്റെ മുഴുവൻ പ്രതിനിധികളുടെയും പിന്തുണയോടുകൂടി രൂപപ്പെട്ട ആശയമാണ്. കാരണം വിശ്വാസികൾക്കനുകൂലമായ അന്തരീക്ഷം ശബരിമലയുമായി ബന്ധപ്പെട്ട് ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒക്കെ ഈ സർക്കാർ എടുക്കുന്നു. അത് വിശ്വാസികളെ സംബന്ധിച്ച് തൃപ്തമാണ്. ഈ നിലപാടിൻ്റെ കരുത്താണ് ജി സുകുമാരൻ നായരുടെ നാവുകളിലൂടെ എത്തിയത്. അതുകൊണ്ട് സൈബർ ആക്രമണങ്ങളൊന്നും അവർ കുടുങ്ങില്ല, അവർ കുലുങ്ങില്ല. രാജേന്ദ്ര പന്തളം,
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അപ്പൊ റെജി ലൂക്കോസ് പറഞ്ഞ ഒരു കാര്യം പൂർണ്ണമായും ശരിയാണ്. അതായത് ഇദ്ദേഹം എടുത്ത, സുകുമാരൻ നായർ എടുത്ത തീരുമാനത്തെ NSSന്റെ ഡയറക്ടർ ബോർഡ് ചേർന്ന് പൂർണ്ണമായി എൻഡോഴ്സ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് തീരുമാനം എടുത്തതിന് ശേഷമാണ്, അതിന് മുമ്പേ അല്ല. അങ്ങനെയാണ് ഈ കരയോഗങ്ങളോടൊന്നും ചോദിക്കാറില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കാറുള്ളൂ. നമ്മൾ ഇതിന്റെ സ്ട്രക്ചർ ഒന്ന് മനസ്സിലാക്കിയാൽ NSSന് കരയോഗങ്ങളുണ്ട്, കരയോഗങ്ങൾക്ക് മേൽ താലൂക്ക് യൂണിയൻ ഉണ്ട്. താലൂക്ക് യൂണിയനാണ് ഈ ഡയറക്ടർ ബോർഡിനെ തെരഞ്ഞെടുക്കുന്നത്. ഡയറക്ടർ ബോർഡ് ചേർന്നിട്ടാണ് ഇത്തരം തീരുമാനങ്ങൾ എൻഡോഴ്സ് ചെയ്യുന്നത്. അത് പൂർണ്ണമായിട്ടും എൻഡോഴ്സ് ചെയ്തു, ഒരു എതിർപ്പും ഉണ്ടായില്ല. പൂർണ്ണമായിട്ടും അത് റെജി ലൂക്കോസ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. അങ്ങനെ ഒരു എൻഡോഴ്സ്മെന്റ് അതിന്റെ രീതി അനുസരിച്ച് അങ്ങനെ ഞാൻ ചെയ്യാറുള്ളത്, അതുണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യം. പക്ഷേ എന്നിരിക്കെ പണ്ട് CPM ചോദിച്ച ഒരേ ചോദ്യം തന്നെ ഞാനിവിടെ ചോദിക്കുക. ഈ സുകുമാരൻ നായർ എന്ന് പറഞ്ഞ കേരളത്തിലെ NS നായന്മാരുടെ എല്ലാം പ്രതിനിധിയാണോ? ഈ കരയോഗങ്ങളുടെ എല്ലാം പിന്നെ രാഷ്ട്രീയ തീരുമാനം അദ്ദേഹം അങ്ങനെ ഒരിക്കലുമില്ല, അങ്ങനെ സംഭവിക്കില്ല.
അതിനെന്തിനാ അത് പറയുന്നതിന് താങ്കൾ CPIM കൂട്ടുപിടിക്കുന്നതിന്? താങ്കളങ്ങ് പറയൂ, താങ്കളെ പിന്തുണയ്ക്കുന്നവരുടെ പേരിലങ്ങ് പറയൂ, താങ്കളെ പിന്തുണയ്ക്കുന്നവരുടെ പേരിൽ താങ്കളങ്ങ് പറയൂ.
അവിടെയാണ് വലിയ തെറ്റിദ്ധാരണ. എന്തോ
CPIM അതിനെ കൂട്ടുപിടിക്കണ്ട, താങ്കളങ്ങ് പിന്തുണയ്ക്കുന്നവരെ പറയൂ. NSS ആ ആ
അതെ അതെ, ഞാൻ പറയട്ടെ, CPM പണ്ട് പറഞ്ഞതായത് അങ്ങനെ ഇതിന്റെ മൊത്തം കുത്തകയൊന്നും സുകുമാരൻ നായർക്ക് ആർക്കും കൊടുത്തിട്ടില്ല, ആരും കൊടുത്തിട്ടില്ല. ഒരു കരയോഗവും ഇദ്ദേഹം പറയുന്ന പോലെ അങ്ങനെയും പറഞ്ഞിട്ടുമില്ല. CPM vote ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ? പറയുമോ? അങ്ങനെ പറയില്ല. ഈ ഒരു കാര്യത്തിൽ അവരെടുത്ത നിലപാട് അത് ഞാനും യോജിക്കുന്നതാണ്.
പക്ഷേ കോൺഗ്രസിന് അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടില്ലേ?
അയ്യപ്പ സംഗമം
പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ആഭ്യന്തരമായ കാര്യങ്ങളിൽ താക്കോൽ സ്ഥാനം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പറയുകയും ആഭ്യന്തരമന്ത്രി പദം വരെ രമേശ് ചെന്നിത്തലയ്ക്ക് ലഭിക്കുകയൊക്കെ ചെയ്ത ആ കാലഘട്ടമൊക്കെ ഓർമ്മയില്ലേ?
അല്ല, ഞാൻ പറയുന്നത് അയ്യപ്പ സംഗമം അതുപോലെ
അപ്പോൾ കോൺഗ്രസിനെ പിന്തുണയ്ക്കുമ്പോൾ NSS കൊള്ളാം, NSSന് വോട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വോട്ടില്ല അല്ലേ രാജേന്ദ്രൻ പന്തളം?
അങ്ങനെയല്ല, അദ്ദേഹത്തിന്റെ ഒരു നിർദ്ദേശം രാഷ്ട്രീയമായിട്ട് സ്വീകരിച്ചു. അപ്പൊ അങ്ങനെ ഒരു തീരുമാനം മാത്രമാണ് വന്നിട്ടുള്ളത്.
അതിപ്പോൾ ആർക്കും ഒരു സമൂഹത്തിലും പൂർണ്ണമായ ആധിപത്യം ഇല്ലല്ലോ.
എല്ലാ കാര്യങ്ങളും അങ്ങനെ എല്ലാ കാര്യങ്ങളും അങ്ങനൊന്നും അംഗീകരിച്ചിട്ടില്ല. എല്ലാ കാര്യങ്ങളും അങ്ങനൊന്നും അംഗീകരിച്ചിട്ടുമില്ല. അപ്പൊ അത് വേറൊരു തലമാണത്. ഇവിടെ രാഷ്ട്രീയമായിട്ട് ഈ കരയോഗങ്ങളിലുള്ളവരെല്ലാം ഇപ്പൊ അങ്ങ് പിന്നെ CPM vote ചെയ്യുമെന്നാണോ ഇതിന്റെ അർത്ഥം? അതിന്റെ എല്ലാ അധിപൻ സുകുമാരൻ നായരോ? അങ്ങനൊന്നുമില്ല. അതിന്റെ കുത്തകയൊന്നും ആർക്കുമില്ല.
പിന്നെന്തിനാണ് ഈ അസ്വസ്ഥത? ശരി, അങ്ങനെയാണെങ്കിൽ പിന്നെന്തിനാണ് ഈ അസ്വസ്ഥത?
ഇപ്പൊ പള്ളികളിലെ അതാണ് ഞാൻ പറഞ്ഞത്.
എന്തിനാണ് രണ്ടും മൂന്ന് നേതാക്കന്മാർ ഓടിപ്പോകുന്നത്?
That is point.
അതെ, അതാണ്, that's A point. അങ്ങനെ അവർ പോകുന്നത്, ഘോഷയാത്രയായിട്ട് പോകുന്നത്, അവിടെ കോൺഗ്രസിൽ ഒരു പാനിക് ഉണ്ട് എന്നൊരു ഇംപ്രഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
അത്രയേ ഉള്ളൂ. അതാണ് കറക്റ്റ്, അതാണ് കറക്റ്റ്, അതാണ് കറക്റ്റ്.
അത് വളരെ മോശമാണ്, അത് വളരെ മോശമാണ്.
ഇനി നമുക്ക് BJPയുടെ കാര്യം കൂടി, BJPയുടെ കാര്യം കൂടി അത് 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 റൈറ്റാണ്, റൈറ്റാണ്, you are right.
ഇങ്ങനെ പോകേണ്ട കാര്യമല്ല. സമദൂരം എന്ന് പറയുമ്പോൾ അവിടെ തീർന്നു.
ഞാൻ ഒറ്റ കാര്യം, ശ്രീ രാജേന്ദ്രൻ പന്തളം, ഈ BJPയുടെ വിഷയം, BJP mission 2030 കണ്ടത് ഒരുപക്ഷെ ഇത്തരം പിന്തുണകളൊക്കെ സാമുദായിക ഭാഗത്തുനിന്ന് ലഭിക്കുമെന്നതുകൊണ്ടാണ്.
ഓക്കെ ഓക്കെ
അതുകൊണ്ടാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ BJP അവരുടെ ജനിതക ഘടനയൊക്കെ വിട്ട് എന്തിനാണ് ഒരു മതേതര സർക്കാർ വിശ്വാസികളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്? അവർ മാത്രമാണോ വിശ്വാസികളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ബാധ്യതപ്പെട്ടവർ? അപ്പോൾ അങ്ങനെ BJPയുടെ വാദം വരുന്നിടത്ത് തന്നെ പൊളിയുകയാണ്. അപ്പോൾ ആഗോള അയ്യപ്പ സംഗമം അയ്യപ്പന്മാർക്ക് ശബരിമലയ്ക്ക് അനുകൂലമായി സർക്കാർ ചെയ്യരുത് എന്നാണ് BJP പറയുന്നത്. അതിൻ്റെ പ്രതിഫലനമാണ് ഇന്നിപ്പോൾ മുതിർന്ന നേതാവ് GR പത്മകുമാറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അത് മാത്രമല്ല, നിരവധിയുണ്ട്. ഏറ്റവും ഒടുവിലത്തേത് BJP അസ്വസ്ഥമാണ്.
okay. ഇപ്പം GR Padmakumar, GR പത്മകുമാറിന്റെ മാത്രമാണല്ലോ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടത്. അതും ഫേസ്ബുക്ക് പോസ്റ്റ്, പത്രസമ്മേളനമല്ല.
അല്ല, നേരത്തെയും BJP നേതാക്കന്മാർ രംഗത്തെത്തിയിരുന്നു NSSൻ്റെ നിലപാടിനെ പിന്തുണച്ച്.
ഈ അജിംഷാദിന് തോന്നുന്നുണ്ടോ JR Padmakumar അത്ര പ്രമുഖനായ ഒരു BJP face ആണ് ഇപ്പെടുന്നത് പിന്നെ അജിംഷാദിന് തോന്നുന്നുണ്ടോ?
ഉണ്ട്. അദ്ദേഹം മുതിർന്ന നേതാവാണ്, ആദ്യകാലം മുതലേ ഇപ്പോഴും വളരെ സാന്നിധ്യം, പ്രത്യേകിച്ച് തലസ്ഥാന ജില്ലയിൽ.
തോന്നുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. എനിക്കറിയില്ല, അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രതികരണങ്ങളൊന്നും വന്നിട്ടില്ല.
പിന്നെ ഈ പുതിയ നേതൃത്വങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തെ ഉള്ളിൽ ഒതുക്കിയിട്ടുണ്ടാകാം.
BJPയുടെ പ്രതികരണം എനിക്കറിയില്ല.
പക്ഷേ ഞാൻ പറയുന്നത് അദ്ദേഹം വളരെ സാന്നിധ്യമുള്ള നേതാവാണ്. അപ്പോൾ അങ്ങനെയുള്ള നേതാവ് അല്ല, അങ്ങനെയുള്ള JR Padmakumar അല്ല, അങ്ങനെയുള്ള JR Padmakumar
അത് എനിക്കറിയാം, വ്യക്തിപരമായിട്ട് അറിയാവുന്നവർ നല്ല നല്ല സൗമ്യമായ മുഖമാണ്. അതെ, BJPയുടെ ഒരു സൗമ്യ മുഖമാണ് അദ്ദേഹം.
അങ്ങനെയുള്ള JR Padmakumar അത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ മാത്രം അഭിപ്രായമല്ല.
അതെ, അതായിരിക്കാം. പക്ഷെ ഇവിടെ വരുന്ന സൈബർ ആക്രമണങ്ങൾ മൊത്തത്തിൽ സുകുമാരൻ നായർക്കെതിരെ വരുന്നത് രാഷ്ട്രീയമല്ല, അതും നമ്മൾ കാണണം അജിംഷാദെ, വ്യക്തിപരമാണ്. അദ്ദേഹത്തിന്റെ മരുമകനെ ബിരുദമില്ലാതെ ധനലക്ഷ്മി ബാബിക്ക് ജോലി കിട്ടി, അതിനെതിരെ കേസ് വന്നിരിക്കുകയാണ് അഡ്വക്കേറ്റ് കൃഷ്ണദാസ്.
എന്ത്
അത് വ്യക്തിപരമാണ്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടിനെതിരെയല്ല.
ഇനിയിപ്പോൾ അതൊക്കെ പൊടി തട്ടിയെടുക്കും.
അങ്ങനെ ഇത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ട് കോംപ്രമൈസ് നടത്തിയതാണ് എന്ന് പറഞ്ഞ കേസ് കേസാണ്, ആരോപണമല്ലത്, ഫേസ്ബുക്ക് പോസ്റ്റും അല്ല.
ഇനിയിപ്പോൾ അതൊക്കെ രാജേന്ദ്രൻ പന്തളം പൊടി തട്ടിയെടുക്കും.
ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് കൃഷ്ണദാസ് കേസ് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അത്തരം ഒരു വികാരം അദ്ദേഹം NSS കാരനാണ്, NSS കാരനാണ്. NSS കാരിൽ ഉണ്ടാക്കുന്നതിൽ ഈ സുകുമാരൻ നായർ എടുത്ത തീരുമാനം കലാശിച്ചിട്ടുണ്ട്. ആ സത്യം കൂടി നമ്മൾ കാണാതിരുന്നുകൂടാ. അദ്ദേഹത്തിന്റെ കോലം കത്തിക്കുന്നു. ഒരിക്കലും സുകുമാരൻ നായർ ഒരു തീരുമാനം എടുക്കുമ്പോൾ ഇങ്ങനെയുള്ള
ശ്രീ റജി ലൂക്കോസ് അങ്ങനെയാണോ ഒരു വ്യക്തിഹത്യാ സ്വഭാവം വളരെ മൃദുവായി മധുരത്തിൽ പൊതിഞ്ഞ് രാജേന്ദ്രൻ പന്തളവും അവതരിപ്പിക്കുകയാണ്. അത് വലതുപക്ഷത്തിൻ്റെ അവതരണമാണ്.
അല്ല,
ആ
അല്ല, എന്റെ ആരോപണമല്ലിത്.
രാജേന്ദ്രൻ സാറ് പറഞ്ഞതിനകത്ത് രാജേന്ദ്ര സാറിന് പറഞ്ഞതിനകത്ത് ഒന്ന് രണ്ട് രസകരമായ കാര്യമാണ്. അദ്ദേഹത്തിന്റെ മകൻ 18 വർഷങ്ങൾക്ക് മുമ്പ് പിന്നെ ഈ ബാങ്കിൽ, ഈ പർട്ടിക്കുലർ ബാങ്കിൽ നിന്നും രാജിവെച്ച് പോയ ഒരു വ്യക്തിയാണ്. അദ്ദേഹം രാജിവെക്കാൻ നേരത്തെ അദ്ദേഹത്തിന്റെ നിലപാട് എന്താണെന്നുള്ള പരസ്യമായിട്ട് പറയുകയും ചെയ്തു. ഇപ്പോൾ ആരോ ഒരു കേസ് കൊടുത്തു പറഞ്ഞിട്ടുണ്ട്, 18 വർഷങ്ങൾക്ക് മുമ്പ് രാജിവെച്ച ഒരാളെ കുറിച്ച്, ആ ബാങ്കിൽ നിന്നും രാജിവെച്ച ഒരാളെ കുറിച്ച് ഇപ്പോൾ ആ കഥ കൊണ്ടുവരുന്ന ആരാന്നറിയോ പിന്നെ രാജേന്ദ്ര സാറിന്? ഇപ്പോൾ വ്യക്തിഹത്യയായിട്ട് അദ്ദേഹത്തിനെ ആക്ഷേപിക്കണമെന്ന് പറഞ്ഞു സുകുമാരൻ സാറിനെ. അതെല്ലാം ഒരു ഒറ്റ സ്ഥലത്ത് നിന്ന് വരുന്ന വി ഡി സതീശനെതിരെ വ്യക്തിഹത്യ നടത്തിക്കൊണ്ട് ആക്ഷേപിച്ചതാരാ? ഉമാ തോമസിനെതിരെ വ്യക്തിഹത്യകൾ ഹീനമായി നടത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ആഘോഷിച്ചതാരാ?
അതെ അതെ അതെ,
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതെല്ലാം ഒരു ഒറ്റ താവളത്തിൽ നിന്ന് വരുന്നതാ. അതല്ലേ വി ഡി സതീശൻ പറഞ്ഞത്, 57ഓളം വ്യാജ ഐഡിയിൽ ഗൾഫിൽ നിന്ന് എനിക്കെതിരെ വരുന്നുണ്ടെന്ന് എന്നെ വ്യക്തിഹത്യ നടത്തിക്കൊണ്ട്. അതൊക്കെ ഒറ്റ തരത്തിൽ വരും. ഇനി സുകുമാരൻ നായരല്ല, അതിലും വലിയ സാക്ഷാൽ മന്നത്ത് പത്മനാഭൻ ജീവിച്ചിരിപ്പുണ്ട്, അദ്ദേഹത്തിനെതിരെ ഇവർ ഈ വ്യക്തിഹത്യകൾ നടത്തും, ഒരു തർക്കവുമില്ല. അപ്പൊ അതുകൊണ്ട് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? സുകുമാരൻ നായരുടെ മകളുടെ ഭർത്താവിന്റെ 18 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം രാജിവെച്ചുമായി ബന്ധപ്പെട്ടൊരു കേസ് ഉണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് ഈ നിലപാട് മാറ്റാമെന്ന് ജനപ്രതിനിധി സഭയിലെ ഏതെങ്കിലും ഒരു വ്യക്തി വിചാരിക്കുമോ? അത്രയ്ക്കും ബലഹീനമായ സംഘടനയാണോ NSS? ഒന്ന് ആലോചിക്കും.
യെസ്, റൈറ്റ്.
സാർ നേരത്തെ പറഞ്ഞല്ലോ അവരെല്ലാം ഒന്നിച്ചെടുക്കണമെന്നില്ല, അങ്ങനെയൊന്നുമല്ല. ആ സംഘടന എന്ന് പറയുന്നത് വ്യക്തിത്വമുള്ള ഒരു സംഘടനയാണ്. ഞാൻ ഈ കരയോഗക്കാരുടെ ഒക്കെ അടുത്ത് ജീവിക്കുന്ന ഒരാളാണ്, ഞങ്ങൾ അവരൊക്കെ ആയിട്ട് ഇന്ററാക്ട് ചെയ്യാറുണ്ട്. അങ്ങനെ സുകുമാരൻ നായരുടെ ഒരു വ്യക്തിപരമായ താല്പര്യത്തിന് വേണ്ടി NSS ഒരിക്കലും നിന്നു കൊടുക്കത്തില്ല. അദ്ദേഹം എടുക്കുന്ന തീരുമാനം, അദ്ദേഹത്തിന്റെ തീരുമാനങ്ങള് ഈ സംഘടനയിലെ താഴെ തട്ടിലുള്ളവരുമായിട്ട് പോലും ഡിസ്കസ് ചെയ്ത് എടുക്കത്തുള്ളൂ. അത് എന്തിനു വേണ്ടി എടുത്തതാ? ആചാരം സംരക്ഷിക്കാൻ. ആ ആചാരം സംരക്ഷിക്കാൻ മുന്നിൽ നിൽക്കുന്ന ആരാ? ഇടതുപക്ഷ ജനാധിപത്യയുടെ സർക്കാർ. ആ സർക്കാരാണ് ശരിയെന്ന് പറഞ്ഞ ഈ NSSന്റെ ജനറൽ സെക്രട്ടറി അത് കേരളത്തിലെ NSS സമൂഹത്തെ ഒറ്റക്കെട്ടായിട്ട് തന്നെ അത് ഏറ്റെടുത്തിരിക്കുന്നു, അവരെ ബാധിച്ചിരിക്കുന്നു. അത് രാജേന്ദ്ര സാറിന് തൊട്ടടുത്തുള്ള ഒന്നോ രണ്ടോ പേരോട് ചോദിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. അവിടെയാണ് ഈ വ്യക്തിഹത്യകളുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്, അവിടെയാണ് കോൺഗ്രസിന്റെ ഹാർട്ട് ഇറങ്ങിയിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും സമഗ്രമാണ്.
BJPയെ ഒറ്റ വാചകം കൂടെ, BJPയെ സംബന്ധിച്ചിടത്തോളം ഇതാരും മൈൻഡ് ചെയ്യുന്നത്?
ആ ആ
കാരണം BJPയെ ഈ സുകുമാരൻ നായരും NSS ഒരു കൈപ്പിടി അകലെ എപ്പോഴും നിർത്തിയിരിക്കുന്നത്.
അതെ
പിന്നെ ജയ പത്മകുമാർ നിസ്സാരക്കാരനല്ല, ഒരു ജെന്റിൽമാൻ രാഷ്ട്രീയക്കാരനാ. 2 തവണ അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിച്ചു. അദ്ദേഹത്തിന്റെ അഭിപ്രായവും അത് BJPയിലെ വലിയൊരു വിഭാഗത്തിന്റെ അഭിപ്രായമായിട്ടാണ് അദ്ദേഹം പുറത്തു വന്നിരിക്കുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അതെ അതെ, വലിയൊരു വിഭാഗത്തിൻ്റെ അഭിപ്രായമാണ്. തീർച്ചയായും അത് അടയാളപ്പെടുത്തേണ്ടതാണ്. അടിവരയിടുന്നു ആ വാക്കുകൾക്ക്. രാജേന്ദ്രൻ പന്തളം അത് മനസ്സിലാക്കട്ടെ.